തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടും മഴയും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇപ്പോൾ Collector അനുകുമാരി നമ്മോടൊപ്പം ചേരുകയാണ്. എത്തരത്തിലാണ് ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട education minister, PWD minister and food minister, പിന്നെ എല്ലാ MLA-മാർ പങ്കെടുത്തുള്ള ഒരു മീറ്റിംഗ് എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് PWD ഉള്ള റോഡ്സിൽ വെള്ളപ്പൊക്കമുള്ള സ്ഥലങ്ങൾ, അവിടെ നമ്മൾ KRFBനെ PWD കോർപ്പറേഷനെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് പെട്ടെന്നായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി. കൂടാതെ NHAI officials അടുത്ത് ഞാനിപ്പോൾ ഒരു മീറ്റിംഗ് വെക്കാൻ പോകുകയാണ്. സോ NHAI ഓഫീഷ്യൽസിനെ കൂടി NH ഉള്ള റോഡ്സിൽ പെട്ടെന്നായിട്ട് ആക്ഷൻ എടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ district room control centre, taluk control centre, കോർപ്പറേഷനുള്ള control centre അതെല്ലാം നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. We are ready for starting the camps also, അതിൻ്റെ ആവശ്യം വരുമെങ്കിൽ. പിന്നീട് എല്ലാവിധമുള്ള നമ്മളിപ്പോൾ അലേർട്ട്നെസ് വെക്കുന്നുണ്ട്. കാരണം യെല്ലോ അലേർട്ട് ഇപ്പോൾ മാറ്റിയിട്ട് ഓറഞ്ച് അലേർട്ടിലേക്ക് കൂടി മാറിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ സ്കൂളിൽ അവധി പ്രഖ്യാപിച്ചതിൽ വലിയ വിമർശനം കളക്ടർക്ക് നേരിടുന്നുണ്ട്. അതായത് വൈകിയാണ് അവധി നൽകിയത്, അപ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. എന്താണ് ശരിക്കും അതിൽ സംഭവിച്ചത്?
യെല്ലോ അലേർട്ടിൽ ശരിക്ക് നമുക്ക് അവധി കൊടുക്കാനുള്ള സാഹചര്യം വരാറില്ല. പക്ഷേ ഈ പ്രാവശ്യം യെല്ലോ അലേർട്ട് ഉള്ളത് പോലും നമുക്ക് ഓറഞ്ച് അലേർട്ട് പോലെയാണ് മഴ പെയ്തിട്ടുള്ളത്. സോ അതാ നമുക്ക് we are not able to predict that. So രാവിലെ മാത്രമേ നമുക്ക് എല്ലാ താലൂക്കിൽ നിന്ന് ഇൻപുട്സ് എടുത്തിട്ട് മഴേൻ്റെ സ്ഥിതി എങ്ങനെയാണ്, വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയാണ്, അതിന് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റൂ. ഇത് പ്രീവിയസ് നൈറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് രാവിലെ നമ്മൾ 6:25 എല്ലാ ഇൻപുട്സ് എടുത്തിട്ട് നമ്മൾ ഹോളിഡേ ഡിക്ലെയർ ചെയ്തു. എന്നാൽ പോലും എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചില സ്കൂൾസ്, ഫോർ എക്സാമ്പിൾ നമ്മുടെ കേന്ദ്രീയ വിദ്യാലയ പട്ടം, അതിൽ 2 ഷിഫ്റ്റ്സ് ഉണ്ട്. രാവിലെയുള്ള ഷിഫ്റ്റ് അതിരാവിലെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് ഏകദേശം 6:30. സോ അവിടെ നമ്മുടെ കുട്ടികളിനെ കുറിച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഭാവിയിൽ അതേയും കൂടുതൽ ശ്രദ്ധ വയ്ക്കാം କି നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ തോ ചിലപ്പോൾ 5 o'clock പോലെ തന്നെ ചെയ്യാം എന്നീ രീതിയിൽ.
അപ്പോൾ അതിൽ പലരുമേ രാവിലെ അറിഞ്ഞില്ല ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു എന്നറിഞ്ഞില്ല. കാരണം ഇയർലി മോർണിംഗ് ആണ്, ഈ സ്കൂളിൽ പോകാൻ ട്യൂഷന് പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അറിയാത്തൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ അതിനെങ്ങനെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ പരിഹരിക്കും ഇനിയുള്ള സമയം?
അതിനുവേണ്ടി ബാക്കി ഡിസ്ട്രിക്ട്സിൽ എങ്ങനെ ചെയ്യാറുണ്ട്, 6 o'clock വരെ പ്രഖ്യാപിക്കാറുണ്ട്. സോ അത് ഒരു സ്റ്റാൻഡേർഡാണ്. സോ 6 o'clock വരെ മഴ ഉള്ള ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ സ്കൂൾസിനെ പേരൻസ്മാരിനെ എല്ലാവരുടെ അഭ്യർത്ഥനമുണ്ട് କି അന്ന് TV or press ഒന്ന് നോക്കണം. ബാക്കി നമ്മൾ കുറച്ചുകൂടി മുമ്പ് പ്രഖ്യാപിക്കാൻ ശ്രമിക്കാം କି അങ്ങനെ എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ 5 o'clock 5:30 വരെ നമുക്ക് പ്രഖ്യാപിച്ചു പോകണം.
അപ്പോൾ അത്തരത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ അവധി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരാശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് ജില്ലാ Collector നമ്മോട് അറിയിച്ചിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Gopal Sheelasan, in reporter, Thiruvananthapuram.